ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ആണേ. വേറൊന്നുമല്ല, ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും അമ്മ വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ ഇത് പപ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതുപോലെ ഇടയ്ക്ക് പോകുമ്പോൾ വാങ്ങിച്ചു തരാറുണ്ട്. ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴോ അങ്ങനെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ച് ഇത് കഴിക്കുന്നത് നിങ്ങളെയും കൂടി കാണിക്കാം. എന്നെ പോലെ പപ്സ് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഈ കയ്യിൽ പൊടിയൊക്കെ ആവുന്നുണ്ട്, ഞാൻ പിന്നെ ഇത്തിരി ഇതാണ്. പക്ഷെ എന്നാലും കിട്ടിയേ കഴിക്കും എന്നുള്ളവരാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ. പിന്നെ കൂട്ടുകാരെ, എനിക്കും അറിയാം ഇത് അത്ര നല്ലതൊന്നും അല്ല, ആരോഗ്യത്തിന് അത്ര ഇതല്ല. എന്നാലും പിന്നെ നമ്മൾ വല്ലപ്പോഴുമാണ് കഴിക്കുന്നത്. പിന്നെ സ്ഥിരമായിട്ട് കഴിക്കാൻ പാടില്ല, അങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കത്തുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു കൊതി കാണ കൊതി വരുമ്പോഴാണ് ഇതുപോലെ വാങ്ങിക്കുന്നതൊക്കെ. അതാണ് കഴിക്കട്ടെ. കൊള്ളാം കേട്ടോ. പിന്നെ ഇത് സംഭവം സൂപ്പറൊക്കെയാണ്. പക്ഷേ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുറത്തൊക്കെ പോയിട്ട് വാങ്ങിച്ച് കഴിക്കുമല്ലോ. അപ്പം ഇതുപോലെ കൂടുതൽ എന്തെങ്കിലും കടയിൽ കയറണമെങ്കിലും ഓട്ടോയിൽ ഇരുന്നായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ പുറത്തങ്ങനെ ഞാൻ ഇറങ്ങാറില്ല. അപ്പം ഇത് അവിടെ അത്രയാവും. അപ്പം അതുകൊണ്ട് അത് മടിച്ചിട്ട് ഞാൻ മിക്കപ്പോഴും കണ്ടാലും വാങ്ങിക്കാറില്ല. പിന്നെ വീട്ടിലുള്ളപ്പം ഇതുപോലെ ഇടയ്ക്ക് അമ്മ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ കഴിക്കാറില്ല. അത് പിന്നെ കുഴപ്പമില്ലല്ലോ, നമ്മളിവിടെ ആയാലും വിഷയമില്ല, മാറ്റ നമുക്ക് മാറ്റാന്നല്ലേ ഉള്ളൂ. ഇത് പുറത്തൊക്കെ ആകുമ്പോഴത്തേക്കും കയ്യിലും നമ്മുടെ മുഖത്തും ഇതെല്ലാം താഴെയൊക്കെ ആവും. അതേ എനിക്ക് ഇതിൽ ഒരു ഇതായിട്ടുള്ളൂ, അത് കുഴപ്പമില്ല. രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയതാണ്. എല്ലാ മാസവും കാണിക്കുന്ന ചെക്ക് ചെക്കപ്പിന് പോയതാണ്. അപ്പം എനിക്ക് കുറച്ച് ദിവസമായിട്ട്, കുറച്ചല്ല കുറച്ച് നാളായിട്ട് ഭയങ്കര രണ്ട് കൈയും ചെറിയ നീര് പോലെ, കൈ മാത്രമല്ല കാലൊക്കെ ഭയങ്കര നീര് പോലെയൊക്കെ ഒരിത്. പിന്നെ ഇപ്പം ഒരുപാട് നോട്ടൊക്കെ എഴുതാനുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ വരുന്നുണ്ടാണെന്ന് തോന്നുന്നു. ഒത്തിരി സ്ട്രെയിൻ എടുക്കുന്നുണ്ടായിരിക്കാം. സ്ട്രെയിൻ എടുക്കുന്നത് കൊണ്ടിട്ടാണ് പെയിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ടുമൂന്ന് എക്സസൈസും പിന്നെ മെഡിസിനും ഒക്കെ തന്നിട്ടുണ്ട്. ഒരു മാസത്തേക്ക് മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ കഴിക്കും. മെഡിസിൻ മാത്രമല്ല, ഓയിൻമെൻ്റ് എല്ലാം തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ബ്ലഡൊക്കെ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് കൊടുത്ത്.
റിപ്പോർട്ട് വാങ്ങിച്ചില്ല കേട്ടോ, കാരണം ഒത്തിരി സമയം ഇരിക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വീൽ ചെയറിൽ ഇരിക്കുന്നത് എന്താ പറയുക, ഇച്ചിരി കൂടി പാടാണ് എനിക്ക്. ചിലപ്പോൾ കുഴപ്പമില്ല, ഇടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ അടുത്ത് അമ്മ പോയി നാളെ കാണിച്ച് ഡോക്ടറിനെ കാണിക്കാൻ പോയി വാങ്ങിച്ച് ഡോക്ടറിനെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ബ്ലഡൊക്കെ എടുത്ത് ഇതാക്കി. നല്ല പാടായിരുന്നു. എന്താ പറയുക, എനിക്ക് ഈ വെയിന് കിട്ട് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ കാലിലൊക്കെയാണ് എടുത്തത്. രണ്ട് മൂന്ന് വട്ടം എടുത്തത് കൊണ്ടിട്ടായിരിക്കാം ഇപ്പം പിന്നെ മൂന്നാമത് എടുത്തപ്പോഴത്തേക്ക് ഇപ്പം എടുത്തപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കിട്ടി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു എന്താ പറയുക വിശേഷങ്ങളൊക്കെ. അപ്പം അങ്ങനെ പോയിട്ട് വന്ന വഴിയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. എന്താ പറയുക, കുഞ്ഞൊരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.